അണ്ണാ ദൂരെ കണ്ണാ.
ഒരു ടവർ കണ്ടാ?
ആ മറ്റേ സാധനമല്ലേ വീഗാലാൻഡില്ലേ? ഇതൊക്കെ ഉണ്ടോ? ഒന്ന് പോയിട്ട് വരാം, എന്തായാലും നോക്കാം.
അണ്ണാ പാട്ട് ഓഫായി തോന്നുന്നു കേട്ടാ. മറ്റേ ഇത് കളിക്കാം.
കേക്കുമ്പത്ത് കേക്കുമ്പത്ത് കൊണ്ടാട്ടം.
Electric car, electric car. അണ്ണാ അണ്ണന്റെ ഭാഗ്യം, പാട്ടില്ല, പോയി പാട്ട് പോയി.
പാട്ട് പോയി, പാട്ട് പോയി.
ചാടി പാട്ട് പോയി. ഇവിടെ ഇവിടെ ഇവിടെ.
ആ ആ ഈ ഒക്കെ ടിക്കറ്റ് എടുക്കണമല്ലേ?
തരക്കണം.
ആ എത്ര എണ്ണം മേടിക്കണം?
5 മിനിറ്റ് ഓട്, 5 മിനിറ്റ് ഓട്.
ഞാൻ കൊടുക്കണ.
ആ 5 മിനിറ്റ് 50 രൂപ. ഓക്കെ, 5 4 6 കൊടുത്തു.
അണ്ണാ,
പാട്ട് കേൾക്കുന്നടാ.
അണ്ണാ ഇത് ഓഫ് ചെയ്യ്, മറ്റേ ഇത്.
ഇതെന്തിനാണ് ഞാൻ?
അണ്ണാ ഫോൺ ഇട്, എന്നിട്ട് ഇത് ഇട്. ഇത് ഫോൺ
ഫോൺ എടുക്കണോ? അതെടുത്ത് ടിക്കറ്റ് മേടിച്ചു, എന്നിട്ട് എന്തിനാണ്?
ആ ടിക്കറ്റ് മേടിച്ചിട്ട് ഈ അടിച്ചിട്ടാണ് ടൈം കൊടുത്തിട്ട്.
ആ ഫോൺ.
അണ്ണാ ഹോട്ട് വെയർ, ഹോട്ട് വെയർ.
മന്ദാരത്തിനെ ഇടിച്ച് വെളിയിൽ കളഞ്ഞു. അല്ല മന്ദാരത്തെ കളടാ.
ആ പയ്യൻ ഇപ്പഴേ ശരി മറ്റേ ഞാൻ പറഞ്ഞ പയ്യൻ ഇപ്പഴേ
ഇരുന്ന് ഉറങ്ങണണ്ണാ.
സാർക്കരെ ഇടിച്ച് കളടാ വെളിയില്.
ഇല്ലല്ല, ഞാൻ ഒരു
സർക്കരെ നോക്കിയട്ടാ, സർക്കരെ നോക്കടാ. സർക്കരെ ഇടിച്ച് തിരിച്ചു ഞാൻ.
ഇടിച്ച് കിളത്തി.
എന്തൊക്കെയല്ലേ നമ്മളെ. ടിക്കറ്റ് എടു, ടിക്കറ്റ് എടു, പോ. ടിക്കറ്റ് എടുക്കാതെ കറങ്ങാൻ നടക്കുകയാണ്. എടാ, അവൻ ചത്തറാ, അവൻ ചത്ത്.
പയ്യൻ ചത്തുന്നതല്ലേ ഇവിടെ.
ഇതാര് തലയിരിച്ച് കിടക്കുന്നത്? ഒരുത്തൻ വന്ന വഴി തലയിരിച്ചു നിന്നു കേട്ടാ.
വരുത്താവട്ടെ വരുത്താവട്ടെ. ബഗ്ഗല്ല അത്.
അതാരുടെ താരയാണോ അത്?
ഐറ ഐറ അണ്ണാ.
ഐറയാണോ?
പെണ്ണുമ്പിള്ളക്ക് എന്തിനാണ് അതിന്റെ ഇടയിൽ?
ഏ
നീ പോടി.
നീ പോടിയതാ. ഏയ് സുനി, നീ പോടിയതൊക്കെ സുനിയെ സുനിനെ പറയണ നീ പോടിയത്.
പോയാണ്ടാ
സുനിയെ പോലെ ഗെയിം പ്രാവശ്യമായി കൊണ്ടുപോയി.
ഞാൻ ഇറങ്ങിയാണ്, അടുത്തേ കയറാം.
ആ ഇത് ഇറങ്ങാം, ഇത് ഇറങ്ങാം, വാ വാ വാ. ആ റേഡിയോ പല്ലേ വേണ്ടത്, നമ്മൾ മെയിൻ അല്ലേ ഇത്.
നടക്കണ.
ഏ ആ
ദാ അണ്ണ അങ്ങ് വന്നാണ് അടുത്താ.
കോട്ടൺ ക്യാൻഡി ആർക്ക് വേണം?
അണ്ണ ഇത് അണ്ണനെ ബലൂണ് ഞാൻ മേടിച്ചോണ്ടിരുന്ന അണ്ണ.
എന്നാ നിനക്ക് കോട്ടൺ ക്യാൻഡി എന്നാ ഞാൻ തരാം.
അല്ല, അത് വേറെ ആരെങ്കിലും കൊടു. എടാ ഒന്ന് മേടിച്ചാണ്ടാ കയ്യിൽ നിന്ന് അണ്ണന്റെ.
അണ്ണ എനിക്കാ അണ്ണാ.
എന്നാ തരാം, കഴി.
ആ അണ്ണതാ പിടിച്ചോ, അണ്ണതാ പിടിച്ചോ.
അണ്ണാ അതിന്റെ
ഇതിപ്പോ ഞാൻ സാർക്കേ നാടാ ഒരു ബലൂൺ പിടിച്ചോടാ, എന്തൊരു സ്നേഹ സമ്മാനമായിട്ട്.
അണ്ണാ ഇതൊരു ഗെയിമാണ് ഇത്.
ആ.
വാ, ഇത് വന്ന് വിളിച്ചത്.
ഏതിതാ?
വെടിയേക്കണത്.
ഇതെവിടെയാണ് വെടിയിക്കുന്നത്?
ഇത് ദാ ഇവിടെ ഈ അടിച്ചാ മതി. ഇവിടെ ഇവിടെ ഇത് ഇത് ഇത്
ഇത് കൊള്ളാലോ.
അണ്ണാ ഇത് സ്റ്റാർട്ട്
ഓക്കെ ഓക്കെ. അയറ നല്ല മുന്നോണല്ലോ, ഒറ്റ വെടി കൊള്ളുന്നില്ല.
എടാ ബൊമ്മ ഇട്ടോ, ബൊമ്മ ഇട്ടോ, ബൊമ്മ ഇട്ടോ.
അല്ല, ട്രൈയിങ്.
നിന്റെ കല്ല് വന്നു.
അമ്മേ.
നിക്കേ.
ഇതെന്തൊക്കെത്?
ഒരു ബൊമ്മ, ഒരു ബൊമ്മ മേടിച്ചോണ്ട് വരണം.
നേരത്തെ അന്ന് നേരത്തെ KP ആണ്.
അല്ല.
തരു തരു തരു.
എടാ പെട്ടെന്ന് മുതുക്കുക, ഇവിടെ ഉണ്ട്.
അണ്ണാ കൊള്ളാ കൊള്ളാ പൊട്ടിര്.
പിടിച്ചു നിർത്തിയേക്കുവാ.
പാടാണ് അണ്ണാ.
പാടൊന്നുമില്ല.
ഹർക്കണ പ്രോ അല്ലേ?
മുതുക്കടാ.
അണ്ണാ.
ആടിയണ്ണാ പൊട്ടിര്. അണ്ണ ബൊമ്മ കിട്ടോ ഇവിടെ നിന്ന്? അണ്ണാ അണ്ണനെ ബോട്ട് പിടിക്കുന്നു. എന്റെ അണ്ണനെ
എന്തോ?
ബോട്ട് പിടിക്കണ്.
അയ്യോ.
എല്ലാം പോയി പോയി.
100 രൂപ കിട്ടിയടാ, 100 രൂപ കിട്ടിയടാ, 10 രൂപ എടുത്ത് 100 രൂപ കിട്ടിയടാ.
എത്ര ഉള്ളാ?
അണ്ണാ.
വെടി
എടാ എടാ 10 രൂപ എടുത്താ 100 രൂപ കിട്ടി.
അണ്ണാ ബലൂണ് പറത്തി വിടാൻ പറ്റും ഇവിടെ. എഫ് അടിച്ചാ ബലൂണ് പറന്നു പോകും.
ആണോ?
ആ, ഇത് കണ്ടോ കണ്ടോ.
കണ്ടോ,
എവിടെ? എനിക്ക് കാണുന്നില്ലേ പറക്കുന്നത്?
അകത്തോട്ട് പോയി.
പറന്നു പറന്നു.
പോയി.
പോയാ കാണുന്നില്ല അത്.
ആ. റായാ.
19 19 കൊള്ളിക്കണ, അതാണ് ലക്ഷ്യം.
അണ്ണാ ഞാൻ 8 എണ്ണം കൊള്ളിച്ചണ്ണാ.
ഞാൻ 14 എണ്ണം കൊള്ളിച്ച് 5 എണ്ണം മിസ്സായി. അടുത്തതിന് പൊത്തം അടിക്കും. ആരാന്റെ മിസ്സായി ഏട്ടാ, മിസ്സാകുമ്പോ ചോപ്പ് അടിക്കും. എത്ര എണ്ണം കിട്ടി?
റോളർ കോസ്റ്റർ പോവാ.
അണ്ണാ എനിക്ക് 9 ഷോട്ട്.
കൊണ്ട് മൂന്നെണ്ണം മിസ്സായി.
എന്റെ 19 14 ഷോട്ട് കൊണ്ട് അഞ്ചെണ്ണം മിസ്സായി.
മന്ദഹാരം.
അടുത്ത മൊത്തം വിളിക്കുന്നു. 19 19 അടിക്കാണ്. മാറ്.
പിങ്ങ കണ്ടോ, പിങ്ങ.
സാർക്കെ ഇറങ്ങിടാ.
അവ അടിയടാ, പെട്ടെന്ന് അടി.
നോട്ടെ.
വെടിവെക്കുന്നുണ്ടോ?
അവ വെടിവെക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് തോക്കൊക്കെ ഇങ്ങനെ ആടുന്നുണ്ട്. ആ നല്ല ഉന്നമുണ്ട് കേട്ടോ, മൊത്തം ചോപ്പാണ്.
അണ്ണാ, എട്ടെണ്ണം.
മാറ മാറ, ഫ്രണ്ടിൽ മാറ.
എട്ടെണ്ണം.
അല്ല അല്ല, അവിടെ അല്ല.
ആ, അവിടെ തന്നെ, അവിടെ തന്നെ. അവിടെ നിന്ന് കൊളുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ വെച്ച് ബൊമ്മ കിട്ടുമെന്ന്, പക്ഷെ ബൊമ്മ ഇട്ടിനെ കൊള്ളായിരുന്നു.
ബൊമ്മ.
ഞാനൊരു വെടി വരുമോ?
ബ്രോ, വെടി തരണല്ല, അവിടെ പോയി എടുക്കണ്ടേ? ഇപ്പൊ
ഈ പെങ്കൊച്ചാരാ? കാർണിവലിലെ ബൊമ്മയാണോ?
എന്തോ എന്തോ.
ഇത് തെറ്റാണ്, കണക്ക് തെറ്റാണ് കേട്ടോ. ആകെ എനിക്ക് രണ്ട് ഷോട്ടാണ് മിസ്സായത്.
പ്രോബ്ലമേ.
എന്താടി സുനി?
എടാ നിക്കേ, വിട്രാ.
എന്തറാ നിനക്ക്?
എന്താടാ?
ചുമ്മാ അങ്ങ് രണ്ടും കൊടുക്കണത് എന്ത്? നിങ്ങളെ കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് അടിയുണ്ടാക്കല്ലേ?
ഇതെന്തൊരു ബോബനും മോളിയിലെ പട്ടി.
പക്ഷേ ഇത് മൊത്തം തെറ്റാണ്, ഇത് മൊത്തം തെറ്റാണ് കേട്ടാ. ഇത് മൊത്തം തെറ്റാണ്, മൊത്തം തെറ്റാണ്, ഇത് മൊത്തം തെറ്റാണ്. ഇവനും എടാ എന്തടാ എന്തടാ നില്ലടാ. എടാ സുനി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരുടാ, ചുമ്മാ ഇരുടാ, വെറുതെ അടി ഉണ്ടാക്കാ.
അണ്ണാ സോറിയേ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, വാ, വാ.
സോറി.
വെറുതെ അടി ഉണ്ടാക്കണ്ട. നിങ്ങൾ അടി ഉണ്ടാക്കാതിരിക്കും. എന്തിനാണ് നിങ്ങൾ കൊച്ചു പിള്ളേരെ പോലെ? എടാ എടാ രായ, മതി മതി. ഇവിടത്തെ ഇത് തെറ്റാട്ടാ, ഇത് കണക്ക് കറക്റ്റ് അല്ല. ഞാനേ ഞാൻ ഇത് ടൈമിങ് കറക്റ്റ് അല്ല.
മൊത്തം 15 അടിച്ച്.
ഞാൻ മൊത്തം ഞാൻ ആകെ ഒരു ഷോട്ടാണ് മിസ് ചെയ്തത്. എന്നിട്ട് പറയണത് അഞ്ച് ഷോട്ട് മിസ് ചെയ്തെന്ന് കാണിക്കുന്നു.
നമ്മൾ ഈ Ride പോവാം.
തെറ്റാണ്. വാ, അടുത്ത വാ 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 വാ.
ഇതാ ഇതാ, ഇത് കപ്പലാ.
നിങ്ങളൊക്കെ പാർക്ക് വിസിറ്റ് ചെയ്തായിരുന്നോ?
സുനി വാ.
ഏത് പാർക്ക്?
തോണി കയറാം വാ.
ആരോ അറിഞ്ഞ് ചത്തിറക്കണ.
വേറെ എന്തെങ്കിലും? ആ തോണിയുണ്ട്.
ഇങ്ങോട്ടോ. അയ്യോ അമ്മേ.
ഗൈസ് റെഡി, ബാക്കിയുള്ളവരൊക്കെ പാർക്കിൽ വന്നിട്ടുണ്ടോ?
എവിടെ വേണമെങ്കിലും മുകളിലോട്ട് വരണോ? മുകളിലോട്ട് വരണോ?
ആ ആ, മേലോട്ട് കയറി അടിക്കണം.
വാ, വാ.
നീ മാറ്.
വാ കേറ്, അല്ലെ പെട്ടെന്ന് ചാട്ടാവും.
ഇതെങ്ങനെ ഈ ഇട്ടിക്കുന്നേ?
വേഗം വേഗം കേറ്. E E press E.
ഈ ആ സൂപ്പർ. അണ്ണാ അപ്പുറത്തിരിക്കണ.
സൈഡ് ഇ. അയ്യോ ആ.
എനിക്കില്ല.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
സുനി പെട്ടെന്ന് തുടങ്ങി.
ആ, പോയി പോയി സുനി.
ആ, സുനിയേ സുനി കേറടാ, ഇത് പോണടാ.
തുടങ്ങിയേ.
ഇത് തുടങ്ങി, ഇപ്പൊ എടുക്കും.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതായത് ഒന്ന് നിർത്തണം, ഒന്ന് നിർത്തണം.
അണ്ണ പ്രസ്.
നമ്മള് നിർത്തുന്നതല്ല ബ്രോ.
അണ്ണ ഇ.
ഏ
അണ്ണ ഇ.
ഏ ഇത് അരകത്തേര് ഏ അടിച്ചോണ്ടിരിക്കണം നമ്മള്.
എന്റെ പൊന്നു പുറം ഇതിന് അങ്ങനെ കേറാൻ പറ്റൂലേ? അത് ഓൾറെഡി സാധനം മൂവ് ചെയ്ത് തുടങ്ങി.
ഒന്ന് പിടിക്കണ
ഇത് കഴിഞ്ഞിട്ട് ആ എൻജോയ്ടാ എൻജോയ്ടാ എൻജോയ്.
ചേട്ടാ നിങ്ങളും.
എടാ ഇതിന്നൊരു കാര്യം ചെയ്യ്, ഞാൻ ഇറങ്ങി തള്ളാൻ തുടങ്ങി സാധനം. ഇത് ആടുന്നില്ലല്ലേ?
അണ്ണാ, ഇത് ഉറക്കം പറഞ്ഞ.
സത്യം സ്ലോ മോഷനായത്. ഇത് എന്തൊരു മറ്റേ തൊട്ടിലാട്ട് പോലെ ആട്ടുന്നൊരു.
അണ്ണാ, ഇത് പോകുന്നു. ഇത് പയ്യെ കേറുന്നുണ്ട് കേട്ടാ ഇത്.
ഒരു സൈഡ് സ്ലോ ആണ്, മറ്റേ സൈഡാണ് ഫാസ്റ്റ്.
തല ഇറങ്ങുന്നുണ്ടോ അണ്ണാ?
എന്തിന്? എടാ ഇത് ആടുന്നില്ലല്ലോടാ.
മന്ദം.
ഇത് പൊങ്ങൂലേ? ആ ഇത്രയും പൊങ്ങി കേട്ടാ, ഇച്ചിരി കൂടി പൊങ്ങണം. ആ, ഇച്ചിരി സ്പീഡിന് ആടിയത് സെറ്റ് ആയിരുന്നു കേട്ടാ. എടാ, ഇത് ഇത്ര ആടുന്നുള്ളൂ കേട്ടാ. ഇത് നമ്മള് പറ്റി ഛർദിക്കാൻ വന്നാ നീ ഛർദിച്ചാ അടിച്ച് തലയിരിക്കും.
എനിക്ക് ഛർദിക്കാൻ വന്നാ എന്ത് ചെയ്യും?
നീ എന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ബാക്കിലാണ് ഇരിക്കുന്നത്, ഛർദിക്കല്ലേ. FPP ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്
അയ്യോ.
അയ്യോ.
ഇച്ചിരി കൂടെ സ്പീഡായാൽ കൊള്ളായിരുന്നു.
ഓ, ഇങ്ങനൊരു കറക്റ്റ്. എടാ FPP talk, FPP talk.
അയ്യോ.
FPP കൊള്ളാം.
ഇറങ്ങിയാലോ?
എടാ ഇത് പൊങ്ങുന്നില്ല കേട്ടാ, ഇത് പൊങ്ങുന്നില്ല കേട്ടാ, ഇത് പൊങ്ങുന്നില്ല. ഇത് പാതി ഈ തോണി ഇത്രേ പൊങ്ങത്തുള്ളൂ കേട്ടാ. നീ മേലോട്ട് കറങ്ങി വരൂല.
ഇറങ്ങി വരുന്നുണ്ടെണ്ണ.
ഇല്ല, ഇത് കറങ്ങി വരൂല.
ഇറങ്ങി വരുന്നുണ്ട് ദേ പച്ച സാധനം.
ആ എന്നാ കറങ്ങി വരുതേ കയറാ. വാ വാ വാ, വേറെ ഇറങ്ങ ഇറങ്ങ. വേറെ എവിടെയാണ്?
വാ, ഇതിലൊക്കെ കേറ്.
ഏതാണ് ഏതാണ്?
അതാ ഇനി തന്നെ ഇരിക്കണ്.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തല്ലോ അണ്ണാ.
പരിപാടി?
ഏ പരിപാടിയാ? പരിപാടി എല്ലാ റൈഡും നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ആരാ?
സ്റ്റാർട്ട് ചെയ്താലോ അണ്ണാ?
ഗേൾഫ്രണ്ട് ആണോ? ഓ രണ്ടുപേരും പിങ്ക് ഹെയർ ഇതൊക്കെ വെച്ചിട്ട് ഒരേപോലെ നടക്കുകയാണല്ലേ?
അല്ല, അത് സ്വാഭാവികമായി ഞാൻ വന്നിട്ടതാ.
കോയിൻസിഡൻസ് ആണല്ലേ?
ആരൊക്കെ?